എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് കൂൺ വെച്ചുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കൂൺ കിട്ടുമ്പോൾ തീർച്ചയായും ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ അപ്പത്തിനുമൊക്കെ ബെസ്റ്റ് കോംബോ എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. അതുപോലെ തന്നെ കൂണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും രുചികരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ബീഫിനേക്കാൾ രുചിയായിട്ട് നമുക്ക് കൂൺ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇന്നത്തെ ഒരു റെസിപ്പിക്കായിട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം കൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ, ഞാൻ നേരത്തെ തൊട്ടേ കാണിക്കുന്നതാണ് മഷ്റൂം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്. ഇതിന് പുറത്തൊരു സ്കിന്നുണ്ട്, അത് നമുക്ക് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അതിനെ മുറിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് ഇതിങ്ങനെ വെക്കണം. ഇനി നല്ല കുമിളാണോ എന്ന് നമുക്ക് അന്നേരം തന്നെ അറിയാൻ പറ്റും. മഞ്ഞൾ വെള്ളത്തിലിട്ട് കളറ് മാറുവാണെങ്കിൽ നമുക്ക് ആ കുമിൾ ഉപയോഗിക്കാൻ പറ്റില്ല. കളറ് മാറാതെ ഒന്നീ മഞ്ഞൾ കളറ് അല്ലെങ്കിൽ ഈ വെള്ള കളറായിട്ട് തന്നെ ഇരിക്കുവാണെങ്കിൽ നല്ല കുമിളാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനിപ്പം കുമിളെല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് മാറ്റിക്കളയാണേ. ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കുകയും ചെയ്യരുത്, കാരണം കുമിൾ പെട്ടെന്ന് വെള്ളത്തെ ആഗിരണം ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം മാത്രം മതി കേട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം മാറാനായിട്ട് നമുക്കൊരു സ്ട്രെയിനറിലിട്ട് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് കൂൺ തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിപ്പം ഇത് കട്ട് ചെയ്ത് മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ അല്ലാതുള്ള നമ്മൾ ഏതാണോ എണ്ണ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാള ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ കൂണെന്ന് പറഞ്ഞാൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ്. അതായത് വിറ്റാമിൻ ഡിയുടെ കുറവുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കൂണ്. ഇതിനകത്ത് പ്രോട്ടീന്, അമിനോ ആസിഡുകൾ, അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കൂണ്. ഇപ്പം ഞാൻ സവാളയൊക്കെ ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരുപാടങ്ങ് ഫ്രൈ ആക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അത് നല്ലതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് കാഷ്യൂനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കാഷ്യൂനട്ടും കൂടെ ഒരുമിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടോ, ഇപ്പം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ബട്ടർ ആയിട്ട് കൊടുക്കുന്നത്, കാരണം ബട്ടറാണല്ലോ കൂണ്, ബട്ടർ റെസിപ്പി ആണല്ലോ, അന്നേരം ബട്ടർ തന്നെ ചേർത്ത് കൊടുത്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അത് കാണുമ്പം ഒത്തിരി ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അധികം ബട്ടറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ബട്ടർ നല്ലതായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മൂന്ന് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല കളറ് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു മൂന്നോ നാലോ കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇട്ട് കൊടുത്താൽ ഒരു ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു റെസിപ്പിക്കായിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കൂണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നി രണ്ടായിട്ട് മുറിക്കാം, അല്ലെങ്കിൽ നാലായിട്ട്. അങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഈ ഒരു റെസിപ്പിക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി കൂണ് നമുക്ക് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വഴറ്റിയെടുക്കുക, കാരണം കൂണിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഹൈ ഫ്ലെയിം വേണം നമുക്ക് ഉപയോഗിക്കാൻ. ഇപ്പോൾ ഏകദേശം മഷ്റൂം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കണ്ട, കാൽ ടീസ്പൂൺ മാത്രം മതി. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് ഒന്നുകൂടൊന്ന് വഴറ്റിയെടുക്കാം. മഷ്റൂമിൻ്റെ കളറൊക്കെ നല്ലതായിട്ടൊന്ന് മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം കാണുമ്പം തന്നെ അറിയാലോ മഷ്റൂമൊക്കെ നല്ലതായിട്ട് വാടി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഉണ്ടല്ലോ, അത് നന്നായിട്ട് നല്ല മയത്തിൽ അരച്ച് അരച്ചെടുത്തതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാളയൊക്കെ ഓൾറെഡി നമ്മൾ വഴറ്റിയതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് നന്നായിട്ട് ആ ബട്ടറൊക്കെ തെളിഞ്ഞ് വരും കണ്ടോ, ആ ബട്ടറൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് എന്തുമാത്രം ഗ്രേവി വേണോ അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ.
നമുക്ക് എന്തുമാത്രം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോ ഒന്നര കപ്പോ വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കാഷ്യൂനട്ട് നമ്മൾ പത്തെടുത്ത സ്ഥാനത്ത് പതിനഞ്ചോ ഇരുപതോ എടുക്കുക.
കാഷ്യൂനട്ടൊക്കെ നല്ല കുറുകിയതായതുകൊണ്ട് തന്നെ ഗ്രേവി നന്നായിട്ട് കുറുകി വരും. അതുപോലെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലതാണേ. ഇനിയും ഇതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് പൊടിച്ചതും അതുപോലെ തന്നെ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള കസൂരി മേത്തിയാണ് ഞാനിടുന്നത്. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ ഡിഷസ്, അന്നേരം അതിനനുസരിച്ച് അവർ കസൂരി മേത്തി ഇതിലൊക്കെ ഉപയോഗിക്കാറുള്ളത്. അന്നേരം ആ ഒരു സെയിം ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ കസൂരി മേത്തി ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ കസൂരി മേത്തിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു കഷ്ണം ബട്ടറും കൂടെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കൂൺ വാങ്ങിക്കുമ്പോൾ തീർച്ചയായും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളാം. ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ ഇതിലും ബെസ്റ്റ് കോംബോ വേറെ ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.